സിനിമയിലെന്ന പോലെ സോഷ്യൽ മീഡിയയിലും താരങ്ങളാണ് സിനിമാ താരങ്ങൾ. പലപ്പോഴും ഇവർ പങ്കുവയ്ക്കുന്ന ആഘോഷ ചിത്രങ്ങളെ ആരാധകർ ഏറ്റെടുത്ത് വൈറലാക്കാറുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് മോഹൻലാലിൻ്റെ നായികയായി മലയാളത്തിലേക്ക് എത്തിയ നായിക പാർവതി മിൽട്ടൻ്റെ ചിത്രങ്ങളാണ്. 2007-ൽ തിയേറ്ററുകളിലെത്തിയ സൂപ്പർ ഹിറ്റ് മോഹൻലാൽ ചിത്രമായിരുന്നു ഹലോ. ഇന്ത്യൻ വംശജയായ അമേരിക്കൻ മോഡൽ പാർവതി മിൽട്ടൺ ആദ്യമായി അഭിനയിക്കുന്ന മലയാള ചിത്രമായിരുന്നു ഹലോ. 2012-ഓടെ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്ന പാർവതി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഹോട്ട് ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പാർവതി തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ശരീരഭാഗങ്ങളെ പരമാവധി തുറന്നു കാട്ടുന്ന ഒട്ടേറെ ചിത്രങ്ങളാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. പാർവതിയുടെ അച്ഛൻ ജർമ്മൻ സ്വദേശിയും അമ്മ പഞ്ചാബിയുമാണ്. 1989 ജനുവരി 7-ന് കാലിഫോർണിയയിൽ ജനിച്ച താരം മോഡലിംഗിലൂടെയായിരുന്നു അഭിനയ രംഗത്തേക്ക് എത്തിയത്. റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ഹലോയിലൂടെയായിരുന്നു പാർവതിയുടെ മലയാള സിനിമയിലേക്കുള്ള വരവ്. പിന്നീട് ഇതേ വർഷം പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം ഫ്ലാഷിൽ പാർവതി അതിഥി താരമായി എത്തി. പക്ഷേ പിന്നീട് മലയാള സിനിമയിൽ പാർവതിയെ കണ്ടിട്ടില്ല. മുംബൈയിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായ സംശു ലലാനിയാണ് പാർവതിയെ വിവാഹം കഴിച്ചത്. 2013-ലായിരുന്നു ഇവരുടെ വിവാഹം. ഇപ്പോൾ അത് ബിക്കിനിയിൽ കുതിരപ്പുറത്തിരിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ആഘോഷമാക്കുകയാണ്.